ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ പഴയ ആൾക്കാരെ ചിലവരെയൊന്നും കാണുന്നില്ല കേട്ടോ, സ്ഥിരം കമൻ്റ് ഇടുന്ന. അപ്പോൾ ഇന്ന് നമ്മുടെ പതിവ് പോലെ ഭീമ ഗാർഡൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ എപ്പോൾ എറണാകുളം പോയാലും ഭീമ ഗാർഡനിൽ പോവുക ഭീമ ഗാർഡനിൽ പോകുന്നത് മുടക്കാറില്ല. അപ്പോൾ ഈ ഇന്നലെ പോയതാണ്, അതായത് സാറ്റർഡേ. അപ്പോൾ പിന്നെ ഷോർട്സ് കണ്ടിട്ടുണ്ടാവും നിങ്ങളിൽ പലരും. അപ്പോൾ ഞാൻ ചെന്നപ്പോഴത്തേക്കും ഒരു ഉച്ച സമയം കേട്ടോ, നല്ല വെയിലാണ്. അതുകൊണ്ട് അങ്ങനെ അത്ര ക്ലിയറായിട്ട് അങ്ങനെ ചിലതൊന്നും കാണുന്നില്ല. വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഫുൾ റോസായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ റോസിൻ്റെ സൈഡിലേക്കാണല്ലോ ആദ്യം പോവുള്ളൂ. ഫുൾ റോസായിരുന്നു, കണ്ടില്ലേ? എല്ലാം ഇങ്ങനെ ഓൺ റൂട്ടായിട്ടുള്ള പ്ലാന്റുകളായിരുന്നു കൂടുതലും. പിന്നെ എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഹെൽത്തി പ്ലാന്റുകളായിരുന്നു എല്ലാം. ഈ റോസൊക്കെ ബിഗിനേഴ്സിന് പറ്റിയതാണ്. ആ ഫ്ലോറിബന്ത റോസുകളാണ് കൂടുതലും കൊലകൊലയായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന റോസുകൾ. എന്നാൽ അത് ക്ലൈമ്പിങ്ങും അല്ല കേട്ടോ. ക്ലൈമ്പിംഗ് റോസുകൾ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നു ഒരു രണ്ട് മൂന്നെണ്ണം, ചെറിയ ബട്ടൺ റോസും പിന്നെ വൈറ്റ് ക്ലൈമ്പിങ്ങും അതൊക്കെ മാത്രമേ ഉണ്ടായുള്ളൂ. ദേ ഇതൊക്കെ നല്ല വെറൈറ്റി ആട്ടോ. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇതെൻ്റെ പഴയ റോസ് കെയറിങ് ആൻഡ് ടിപ്സ് ആ വീഡിയോസിൽ കിടക്കേണ്ടത്. അത്രയ്ക്ക് നല്ല സൂപ്പർ റോസാണ്. ഞാനതാണ് നിങ്ങളെ ശരിക്കും കാണിച്ചത്. അതൊക്കെ ഓൺ റൂട്ടാണ്. ഈ പീച്ചൊക്കെ ഓൺ റൂട്ടാട്ടോ. അതൊക്കെ നല്ല പ്ലാന്റുകളാണ്. ചട്ടിയിലെ റോസിന് എത്രയാണെന്ന് ഞാൻ ചോദിച്ചില്ല. അപ്പോൾ അങ്ങനെ പോയി പോയി ഇതേ ബ്ലാക്ക് റോസൊക്കെ ഉണ്ടായിരുന്നു. നല്ല എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ് ആയിരുന്നു കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അതും ഈ സെക്ഷനെല്ലാം നല്ല വലിയ ബിഗ് പ്ലാന്റ്സ്, മദർ പ്ലാന്റ്സ് ആയിരുന്നു എല്ലാം. പിന്നെ ഇതൊക്കെ ചെറിയ കവറുകളിൽ, അതൊക്കെ നിസ്സാര പൈസ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഇത് ഒരു മീഡിയം സൈസിലുള്ളതായിരുന്നു ചട്ടിയിലുള്ളത്. ബിഗിനേഴ്സിന് പറ്റിയ റോസുകളായിരുന്നു ചട്ടിയിലുള്ളത് കൂടുതലും, കാരണം വളർത്താൻ എളുപ്പമാണ്. റോസിൻ്റെ പ്രാന്ത് മൂത്ത് കുറേ റോസുകളിങ്ങനെ വാരിക്കൂട്ടി വാങ്ങിക്കൂട്ടി അവസാനം അതിന് കറക്റ്റായിട്ട് എന്താ പറയുക മരുന്നും കൊടുക്കാണ്ട് കറക്റ്റായിട്ട് പെസ്റ്റിസൈഡും ഫംഗിസൈഡും ഒന്നും കൊടുക്കാണ്ടും ഒക്കെ മുരടിച്ച് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ചട്ടി റോസുകൾ നല്ലതാട്ടോ. ഈ ചട്ടിയിൽ മിക്കവാറും വരുന്നത് മിനിയേച്ചർ റോസുകളായിരിക്കും, ബഞ്ച് ബഞ്ചായിട്ട് പൂക്കുന്ന ചെറിയ പൂക്കളോട് കൂടി. അങ്ങനെയായിരിക്കും ഫസ്റ്റ് റോസ് മേടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അതായിരിക്കും നല്ലത് നല്ലത് കേട്ടോ. ദേ ഇത് നമ്മുടെ ഡെയ്സിയാണ്. ഇതിൻ്റെ റേറ്റൊന്നും ഞാൻ ചോദിച്ചില്ല കേട്ടോ. അതെ ഈ രണ്ട് കളറേ ഉണ്ടായുള്ളൂ, വൈറ്റും പിന്നെ ആ ലാവൻഡറും. പിന്നെ സീസണൽ പ്ലാന്റ്സ് ഒരുപാട് വന്നിട്ടുണ്ടായി. അപ്പം നമുക്ക് റോസിലേക്ക് വരാം. അപ്പോൾ പെസ്റ്റിസൈഡും ഫംഗിസൈഡൊന്നും കൊടുക്കാതെ വെറുതെ ഈ നഴ്സറിയിലെ ഭംഗി കണ്ട് കൊണ്ടുപോയി വാങ്ങി വെച്ചാൽ അത് നല്ല പണി കിട്ടും കേട്ടോ. അതിലും ഭേദം നിങ്ങൾ ആദ്യം വളർത്താവുന്ന എളുപ്പമായിട്ടുള്ള കുറച്ച് റോസുകളുണ്ട്. അതായത് എന്താ പറയുക, നമ്മുടെ സമ്മർ സ്നോ, സമ്മർ സ്നോ പിങ്കും ഉണ്ട്, വൈറ്റും ഉണ്ട്. അതൊക്കെ ഇവിടെ ചട്ടിയിലുണ്ട് കേട്ടോ. അവർ ഓൾറെഡി അതൊക്കെ ഇങ്ങനെ വലിയ മദർ പ്ലാന്റായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ ആഗ്രഹമുള്ളവർ അങ്ങനത്തെ റോസുകൾ ആദ്യം വാങ്ങി വളർത്തി നോക്കിയിട്ട് പിന്നെ കുറച്ച് കൂടിയ റോസുകളിലേക്കൊക്കെ പോയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു മടുപ്പ് തോന്നും. ചെറുപറയൊക്കെ ഹൈബ്രിഡാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ ഈ ജമന്തിയുടെ കളർ നോക്കി കണ്ണിങ്ങനെ ഇതായി പോവും, മഞ്ഞളിച്ച് പോണ ഒരു തരം കളറായിരുന്നു ജമന്തി ജമന്തികളൊക്കെ. സീസണൽ പ്ലാന്റ്സ് ഒരുപാട് വന്നിറങ്ങിയിട്ടുണ്ട്. ഇൻഡോർ പ്ലാന്റ്സിൻ്റെ അടുത്തേക്കൊന്നും പിന്നെ ഞാൻ പോവാറില്ല, നിങ്ങൾക്കറിയാമല്ലോ എനിക്കിങ്ങനെ ഫ്ലവേഴ്സ് ഉള്ള പ്ലാന്റ്സിനോടാണ് ഇഷ്ടം. അപ്പോൾ ദേ ജമന്തിക്ക് ഇങ്ങനെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങണേയുള്ളൂ കേട്ടോ. ഒരു ഡാമേജ് പോലും ഇല്ലാത്ത ഭയങ്കര നല്ല പ്ലാന്റ്സാണ് എല്ലാം. അതാണ് ഭീമ ഗാർഡൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇങ്ങനെ ഒടിഞ്ഞും ചേതഞ്ഞും അങ്ങനെയായിട്ടുള്ള ഒരു പ്ലാന്റ്സ് ഒന്നും ഞാനവിടെ കാണാറില്ല കേട്ടോ. എല്ലാം നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ദേ അതാണ് ഞാൻ പറഞ്ഞ ക്ലൈമ്പിംഗ് റോസ് കുറച്ചുണ്ടായിരുന്നുള്ളൂ. ഈ ബട്ടൺ റോസും ക്ലൈമ്പിംഗ് ആണ്. പിന്നെ നമ്മുടെ എപ്പോഴും ഉള്ള പോലത്തെ ആ നാടൻ വൈറ്റും അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ക്ലൈമ്പിങ് ക്ലൈമ്പിങ് വന്നിട്ടില്ല എന്നാണ് അവൻ പറഞ്ഞത് കേട്ടോ, അതിൻ്റെ ഓണർ. പിന്നെ കുറച്ച് നേരം ഞാനിങ്ങനെ വീഡിയോ ഒക്കെ നട എടുത്ത് നടന്നു കേട്ടോ. കാരണം ഞാനിങ്ങനെ അന്വേഷിച്ച് വന്ന റോസുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നാടനാട്ടോ. ഇതൊക്കെ നമുക്ക് വാങ്ങി എളുപ്പം പൂവുണ്ടാവും, പോവില്ല പ്ലാന്റ്, അങ്ങനത്തെ പ്ലാന്റുകളാണ്. അപ്പോൾ നല്ല വെയിലാട്ടോ. ഇങ്ങനെ നോക്കി നോക്കി നടന്നു. അങ്ങനെ കുറേ ഇടയിലിടയിലായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് റോസുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. വെയിലായതുകൊണ്ട് എനിക്കങ്ങനെ സൂം ചെയ്ത് എടുക്കാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കണ്ണിങ്ങനെ പൊട്ടി പോണ വെയിലായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മുടെ എന്താ പറയുക മറ്റേ സെവൻ ഡേ റോസും ഇതേ കണ്ടില്ലേ, പിന്നെ നമ്മുടെ പീച്ച് നാടൻ റോസ്, പിന്നെ സമ്മർ സ്നോ, പിന്നെന്തായിരുന്നു സമ്മർ സ്നോ പിങ്ക്, പിന്നെ ക്രിഗ്രി ക്രിഗ്രി പിങ്കും പീച്ചും, പിന്നെ വൈറ്റ് നമ്മുടെ ബട്ടൺ റോസ്, പിന്നെ ബട്ടൺ റോസ് പിങ്ക്, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ഭയങ്കര ഒരു രസമായിട്ട് തോന്നിയത് ഈ ഡയാന്തസ് ആട്ടോ. ഈ ഒരു ചട്ടി വാങ്ങിച്ചാൽ നിങ്ങൾക്ക് മൂന്ന് പ്ലാന്റ് കിട്ടും, കണ്ടില്ലേ? നല്ല രസമുണ്ട് കേട്ടോ. അറേഞ്ച് ചെയ്തേ അതങ്ങനെ വന്നിരിക്കുന്നതേ അറേഞ്ച് ചെയ്താന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അത് നല്ല കളേഴ്സ്, നല്ല ഭംഗിയുള്ള ഡയാന്തസ്. അതൊരു ചട്ടിയിൽ നാല് കളറുണ്ട് കേട്ടോ. വില ഞാൻ ചോദിച്ചില്ല. അപ്പോൾ അങ്ങനെ കണ്ടില്ലേ, എല്ലാം നല്ല രസമുണ്ട്. എനിക്കത് പൊക്കണം എന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ മറന്നുപോയിട്ട് അവസാനം അവൻ വന്നു, ഞങ്ങൾ അങ്ങനെ അതിൻ്റെ ഓണർ വന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം വർത്തമാനം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കത്തി വെച്ചിരുന്നിട്ട് പിന്നെ ഞാൻ പെട്ടെന്ന് പോന്നു. അപ്പോഴത്തേക്കും ഞാൻ പിന്നെ മറന്നുപോയി ഇത് വാങ്ങണം. എന്താ പറയുക, നമ്മുടെ ഡൈ ഡേയ്സ് ഞാൻ കാണിച്ചില്ലേ, ലാവൻഡർ കളർ, അതും എടുക്കണം എന്ന് വിചാരിച്ചു. പക്ഷേ രണ്ടും ഞാൻ മറന്നുപോയിട്ടോ. അങ്ങനെ പോയി. പിന്നെ എൻ്റെ കണ്ണിങ്ങനെ റോസിലേക്ക്, എനിക്കിങ്ങനെ ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കണ്ടപ്പോഴേ ഭയങ്കരമായിട്ട് കൊതി തോന്നി. പക്ഷേ വേണ്ടാന്ന് വെച്ചു, നമുക്ക് ഒരു പരിധി ഉണ്ടല്ലോ ടെറസിൽ. അങ്ങനെ നിന്നപ്പോഴാണോ ആ മതിലിൻ്റെ സൈഡിൽ നമ്മുടെ കണ്ടില്ലേ, നമ്മുടെ അയ്യോ, ഡബിൾ പെറ്റൽ റാങ്കൂൺ ക്രീപ്പർ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചേക്കണ കണ്ടത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ചെറിയ പ്ലാന്റ് ആണെങ്കിലും നല്ലോണം പൂക്കളുണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടോ. ഇവിടെ ഒരുപാട് ഫ്രൂട്ട് പ്ലാന്റ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, നല്ല രസമുണ്ട്. ഡബിൾ പെറ്റലാട്ടോ. ആ അപ്പോൾ എല്ലാത്തിലും പൂവുണ്ട്. ഇത് ഒരു ആർച്ചൊക്കെ ഉണ്ടാക്കിയിട്ട് ഇതങ്ങോട്ട് പടർത്തി വിട്ട എന്നും പൂക്കളാണ്. എന്നും പൂക്കളെന്ന് വെച്ചാൽ ഇതിലൊരു കൊല്ലത്തിലൊരു മൂന്ന് വട്ടമെങ്കിലും പൂക്കും കേട്ടോ. റാങ്കൂൺ ക്രീപ്പർ അങ്ങനത്തെ ഒരു ചെടിയാണ്. നമ്മുടെ കാറ്റ്സ് ക്ലോ ഒന്നും പോലെയല്ല. കാറ്റ്സ് ക്ലോ ഒക്കെ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ, മണിമുല്ല. ഇത് എപ്പോഴും പൂവുണ്ടാവും. എപ്പോഴും എന്ന് വെച്ചാൽ ഒരു മൂന്ന് വട്ടമെങ്കിലും പൂവുണ്ടാവും. അപ്പം തന്നെ നമ്മുടെ ഗാർഡൻ ഫുള്ളും ഫില്ലല്ലേ. അങ്ങനെ നല്ല രസമല്ലേ, നല്ല മണവുമാണ്. ഉള്ളവർക്കറിയാൻ പറ്റും, നല്ല മണമാണ്, സൂപ്പറാണ്. ഇതിൻ്റെ വില ഞാൻ ചോദിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതും കണ്ടു. പിന്നെ ഇങ്ങനെ പോയപ്പോൾ അവിടെ കുറേ വെജിറ്റബിൾസിൻ്റെ തൈകളും ഒക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ ഗാർഡൻ ഇപ്പോൾ ഷിഫ്റ്റ് ചെയ്തല്ലോ, അതുകൊണ്ട് എനിക്കങ്ങോട്ട് സെറ്റ് ആവണില്ല. കാരണം പണ്ടെന്ന് വെച്ചാൽ എനിക്ക് എല്ലാ മുക്കും മൂലയും അറിയായിരുന്നു. ഇപ്പോൾ പുതിയ ഗാർഡനിലേക്ക് ഞാനങ്ങനെ പോവാൻ തുടങ്ങിയിട്ട് രണ്ട് പ്രാവശ്യം എന്തോ ആയിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ വട്ടമാണെന്നാണ് എനിക്ക് തോന്നണത്. അതുകൊണ്ടിങ്ങനെ എനിക്ക് എവിടേക്കാണ് എന്തൊക്കെയാണെന്നൊരു നിശ്ചയമില്ലാത്തൊരു നടപ്പാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ റോസിൻ്റെ അടുത്ത് വരും. ഈ ലാവൻഡർ കളർ റോസ് എൻ്റെ കയ്യിൽ പണ്ടുണ്ടായിരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പണ്ടത്തെ വീഡിയോയിൽ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.